പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ഒറ്റപ്പെട്ടതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ദൈവം നിന്നെ മറന്നെന്ന് കരുതുന്നുണ്ടോ? എൻ്റെ പ്രാർത്ഥനകൾക്കൊന്നും മറുപടി കിട്ടുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നീ കരയുന്ന രാത്രികളിൽ ദൈവം കാണുന്നില്ല എന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഇന്ന് അതിനുള്ള മറുപടിയാണ് ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ 7 തെളിവുകളാണ് നമ്മളിന്ന് നോക്കുവാൻ പോകുന്നത്. ഇത് വെറും വാക്കുകളല്ല, ഇത് നിന്റെ ജീവിതത്തിൽ നീ അനുഭവിച്ച സത്യങ്ങളാണ്. ഒന്നാമത്തെ തെളിവ്, നീ തകർന്നിട്ടില്ല എന്നുള്ളതാണ്. ജീവിത പ്രതിസന്ധികൾ നിന്റെ മേൽ കയറി നിൽക്കുമ്പോൾ നീ ഇന്നും ജീവിക്കുന്നു, നീ ഇന്നും നിലനിൽക്കുന്നു എങ്കിൽ അത് ദൈവത്തിന്റെ കൈയാണ് എന്ന് നാം മനസ്സിലാക്കണം. യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 13-ാം വാക്യം പറയുന്നു, കർത്താവ് നിന്റെ വലങ്കൈ പിടിച്ചു നിൽക്കുന്നു. നിനക്ക് പലതും നഷ്ടപ്പെട്ടു, ബന്ധങ്ങൾ, അവസരങ്ങൾ, സ്വപ്നങ്ങൾ. എന്നാലും ഇന്നും നീ ജീവിക്കുന്നു. അതിൻ്റെ കാരണം ദൈവം നിന്നെ താങ്ങുന്നു എന്നതാണ്. നീ വീഴുമ്പോൾ ദൈവം നിന്റെ കരം പിടിക്കുന്നു എന്നതാണ്. നീ കരയുമ്പോൾ ദൈവം നിന്നെ ആലിംഗനം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചുകൊള്ളുക, ദൈവം എൻ്റെ കൂടെ തന്നെയുണ്ട്. രണ്ടാമത്തെ തെളിവ്, നിന്റെ ഹൃദയത്തിലേക്കൊരു സമാധാനം വരും. ഹൃദയം തകർന്ന് നീ കരയുമ്പോഴും ഹൃദയത്തിനകത്തൊരു ശാന്തത വരുന്നുണ്ടെങ്കിൽ അത് മനുഷ്യനിൽ നിന്ന് വരുന്നതല്ല. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യം പറയുന്നത് പോലെ സകല ബുദ്ധിക്കും അതീതമായ ഒരു ദൈവ സമാധാനം നിന്റെ മേൽ വരുന്നതാണ്. ലോകം നിനക്ക് സമാധാനം തരില്ല, പക്ഷേ ദൈവം നിന്റെ ഉള്ളിലേക്ക് സമാധാനത്തെ ഒഴുക്കും. ദൈവം നിന്റെ കൂടെയുണ്ട് എന്നതിന്റെ തെളിവാണ്. മൂന്നാമത്തെ തെളിവ്, അടഞ്ഞ വാതിലുകൾ പോലും നിന്റെ രക്ഷയ്ക്കായി മാറുന്നു എന്നുള്ളതാണ്. നീ തുറക്കാൻ ഒരുപാട് ശ്രമിച്ച വാതിൽ ദൈവം അടച്ചു കളഞ്ഞപ്പോൾ നിനക്ക് ദുഃഖം തോന്നിയില്ലേ? പക്ഷെ പിന്നീട് നീ തിരിച്ചറിഞ്ഞു, അതന്ന് തുറന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തന്നെ നശിച്ചു പോയേനെ. സങ്കീർത്തനങ്ങൾ 37-ാം അധ്യായം 23-ാം വാക്യം പറയുന്നു, നിന്റെ വഴികളെ കർത്താവ് അറിയും.
പ്രിയപ്പെട്ടവരെ, ദൈവം അടയ്ക്കുന്നത് ഒരു ശിക്ഷയായി കാണണ്ട. ദൈവം അടയ്ക്കുന്നത് ഒരു സംരക്ഷണമായി കണ്ടാൽ മതി. അപ്പോൾ ചില വാതിലുകൾ അടയപ്പെട്ടത് നിങ്ങളുടെ രക്ഷയ്ക്കായി മാറി എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ദൈവം നിന്റെ കൂടെ തന്നെയുണ്ട്. നാലാമത്തെ തെളിവ്, നീ പ്രാർത്ഥിക്കുന്നതിന് മുൻപേ നിനക്ക് മറുപടി ലഭിക്കും. നിന്റെ ഹൃദയത്തിൽ പ്രാർത്ഥനയുടെ വാക്കുകൾ വന്ന് അധരങ്ങളിലൂടെ നീ അത് പറയുന്നതിന് മുൻപേ അതിന്റെ മറുപടി നിങ്ങൾ കാണുന്നു. യെശയ്യാ പ്രവചനം 65-ാം അധ്യായം 24-ാം വാക്യം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ വിളിക്കുന്നതിന് മുൻപേ ഞാൻ ഉത്തരം പറയും. നിങ്ങൾ ചോദിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കൃപയാണ്. ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എന്നതിന്റെ തെളിവാണ്. അഞ്ചാമത്തെ തെളിവ്, നിങ്ങളിൽ പ്രത്യാശ വീണ്ടും ജനിക്കുന്നു. പരാജയം വന്നാലും ഇനിയും എനിക്ക് നടക്കാൻ സാധിക്കുമെന്ന ചിന്ത, ഇങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ആത്മാവാണ്. റോമാലേഖനം 5-ാം അധ്യായം 5-ാം വാക്യം പറയുന്നു, നിങ്ങളുടെ പ്രത്യാശ ലജ്ജിപ്പിക്കപ്പെടുകയില്ല. ദൈവമുള്ളിൽ പ്രവർത്തിക്കുമ്പോൾ മരണത്തിനു പോലും നിന്നെ തോൽപ്പിക്കാനാവില്ല. ഈ ഒരു പ്രത്യാശ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ദൈവം നിങ്ങളുടെ കൂടെ നടക്കും. ആറാമത്തെ തെളിവ്, ശരിയായ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിന്റെ ജീവിതത്തിലെ കഠിനമായ ചില സമയങ്ങളിൽ ശരിയായ ആളുകൾ വരുന്നത് പലപ്പോഴും നീ കണ്ടിട്ടില്ലേ? അതുവരെയും വരാതിരുന്ന ആളുകൾ, അതുവരെയും സംസാരിക്കുക പോലും ചെയ്യാത്ത ആളുകൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അത് ദൈവം അയക്കുന്ന ദൂതന്മാരാണ്. സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം മനുഷ്യരുടെ ഹൃദയം ഒരുക്കും. അതുകൊണ്ട് ജീവിത പ്രതിസന്ധി ഘട്ടങ്ങളിൽ, കഠിനമായ ജീവിത സാഹചര്യങ്ങളിൽ ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം നിന്റെ കൂടെയുണ്ട് എന്നതാണ്. അവസാനത്തെയും ഏഴാമത്തേതുമായ തെളിവ്, നീ എന്നും വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി, എല്ലാം പ്രതികൂലങ്ങൾ മാത്രമായി.
എന്നിട്ടും നീ ദൈവത്തെ വിട്ടിട്ടില്ലെങ്കിൽ അത് നിന്റെ ശക്തിയല്ല, അത് ദൈവത്തിന്റെ കൃപയാണ്. ലൂക്കോസിന് സുവിശേഷം 7-ാം അധ്യായം 50-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ശൂന്യതകൾ വന്ന് നിറയുമ്പോഴും ഇന്നും ആ വിശ്വാസത്തെ, ആ ദൈവത്തെ നിങ്ങൾ മുറുകെ പിടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. ഈ 7 കാര്യങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയും. ഒരു നിമിഷം എന്നോട് ചേർന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമോ? പ്രിയ പിതാവേ, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോ ഹൃദയത്തെയും അവിടുത്തെ സാന്നിധ്യത്തോടെ അങ്ങ് നിറയ്ക്കണമേ. ഒറ്റപ്പെട്ടവർക്ക് ആശ്വാസം കൊടുക്കണമേ. തളർന്നവർക്ക് പുതിയ ശക്തി നൽകണമേ. കരയുന്നവർക്ക് സമാധാനം നൽകണമേ. അവിടുത്തെ സാന്നിധ്യം ഓരോ നിമിഷവും അനുഭവിപ്പാൻ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാത്രി 12 മണിക്ക് ദൈവശബ്ദം ഈ ചാനലിൽ വരുന്നതായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.